യു ജി സി കരടിനെതിരായ കൺവെൻഷനിൽ ഗവർണർക്ക് സർക്കാർ വഴങ്ങി. യു ജി സി കരടിനെതിരായ കൺവെൻഷൻ എന്ന പരാമർശം ആ സർക്കുലറിൽ നിന്ന് സർക്കാർ നീക്കുകയാണ്. പകരം യു ജി സി റെഗുലേഷൻ ദേശീയ ഉന്നത വിദ്യാഭ്യാസ കൺവെൻഷൻ എന്നാക്കി സർക്കുലർ മാറ്റിയിട്ടുണ്ട്. ഇത് ഗവർണറുടെ നിർദ്ദേശപ്രകാരമാണ്. എം ജി പ്രതീഷ് ആ, വിശദാംശങ്ങളുമായി ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. പ്രതീഷ്, ആ, എന്താണ് അതിൽ സംഭവിച്ചിരിക്കുന്നത്? ഗവർണർ ആ, ഈ നിർദ്ദേശം മുന്നോട്ട് വച്ചിരുന്നു. ആ, അത് ഒരു എന്താണ്, ആ, ഇതുവരെ ആ, സർക്കാർ അതിനോട് വഴങ്ങിയിരുന്നില്ല. ഇപ്പോഴിതാ ആ, ഗവർണറുടെ നിർദ്ദേശപ്രകാരം ആ സർക്കുലർ തിരുത്തുന്നു. ആർലേക്കറുമായി ഒരു ഏറ്റുമുട്ടലിന് പോകേണ്ട ഈ ഘട്ടത്തിൽ എന്നാണോ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത് ഈ തിരുത്തലിലൂടെ?
ആ വിജയകുമാർ, തീർച്ചയായും നമുക്ക് ആ രീതിയിൽ തന്നെ കാണേണ്ടി വരും. കാരണം ഈ യു ജി സി കരട് വിജ്ഞാപനത്തിനെതിരെ ദേശീയ ഉന്നത കൺ ഉന്നത വിദ്യാഭ്യാസ കൺവെൻഷൻ കൺവെൻഷൻ നാളെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യാനിരുന്നത്. ആ ഘട്ടത്തിലാണ് ഇതിലെ സർക്കുലറുമായി ബന്ധപ്പെട്ട് ഗവർണർ ഒരു അതൃപ്തി അറിയിച്ചത്. അത് മുഖ്യമന്ത്രിയെയും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയെയും നേരിട്ട് തന്നെ ആ ഗവർണർ അതൃപ്തി അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ സർക്കുലറിൽ ചില തിരുത്തലുകൾ സർക്കാർ വരുത്തിയിരിക്കുന്നത്. അതായത് ഗവർണറുടെ നിർദ്ദേശങ്ങൾക്ക് സർക്കാർ വഴങ്ങിയെന്ന് തന്നെ പറയേണ്ടി വരും. പ്രധാനമായും യു ജി സി കരട് കൺവെൻഷനുമായി ബന്ധപ്പെട്ട സർക്കുലറിൽ വരുത്തിയിരിക്കുന്ന മാറ്റം യു ജി സി കരടിന് എതിരായ എന്നുള്ള പരാമർശമാണ് നിലവിൽ സർക്കാർ ഒഴിവാക്കിയിരിക്കുന്നത്. അത് ഈ സർവകലാശാലകൾ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു പരാമർശം ഭരണഘടനാ വിരുദ്ധമെന്നതായിരുന്നു ഗവർണറുടെ നിലപാട്. അത് ഉൾക്കൊണ്ടുകൊണ്ടാണ്, അല്ലെങ്കിൽ അത് അതിന് വഴങ്ങിക്കൊണ്ടാണ് ഇതിന് പകരമായി യു ജി സി റെഗുലേഷൻ ദേശീയ ഉന്നത വിദ്യാഭ്യാസ കൺവി കൺവെൻഷൻ എന്ന പേര് മാറ്റിക്കൊണ്ട് ഈ സർക്കുലർ ഇപ്പോൾ സർക്കാർ തിരുത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഈ വൈസ് ചാൻസലർമാർ നിർബന്ധപൂർവ്വം പങ്കെടുക്കണമെന്ന നിർദ്ദേശം ഉൾപ്പെടെ ഈ സർക്കുലർ ഉൾപ്പെടുത്തിയിരുന്നു. ഇതിൽ ഇതിലും ഗവർണർ അതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ അതൃപ്തി അറിയിച്ച ഘട്ടത്തിൽ തന്നെ അനുഭാവപൂർവ്വം അത് പരിഗണിക്കാമെന്നും ആവശ്യമുള്ള തിരുത്തലുകൾ വരുത്താമെന്നും മുഖ്യമന്ത്രി ഗവർണർക്ക് ഉറപ്പ് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പരിപാടി നടക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് സർക്കാർ വീണ്ടും സർക്കുലറിൽ തിരുത്തൽ വരുത്തിയിരിക്കുന്നത്.
യെസ്
വിജയകുമാർ.
യെസ് എം ജി പ്രതീഷാണ് വിവരങ്ങൾ നൽകിയത്. പുതിയ ഗവർണർ ആ, ചുമതലയേറ്റതിനു ശേഷം സർക്കാരും ഗവർണറും തമ്മിൽ ആ, വളരെ ഊഷ്മളമായ ബന്ധമാണ് നിലവിലുള്ളത്. ആ, അത് സി പി എം സംസ്ഥാന സെക്രട്ടറി ഒക്കെ ഈ ഗവർണറെ പുകഴ്ത്തുന്നതും നമ്മൾ ഈ ദിവസങ്ങളിൽ കണ്ടു. അതിന് തൊട്ടു പിന്നാലെയാണ് ആ, സർക്കാരിനോടൊരു തിരുത്തൽ ഗവർണർ നിർദ്ദ- നിർദ്ദേശിച്ചത്. ആ നിർദ്ദേശം സർക്കാർ അപ്പാടെ പാലിക്കുകയാണ്. അനുഭാവപൂർണമായ നടപടി ഉണ്ടായിരിക്കുന്നു. അപ്പോൾ ആ സർക്കാരിന്റെ ഗവർണറുടെ നിർദ്ദേശം പാലിച്ചുകൊണ്ട് ആ തിരുത്തൽ വരുത്തിയിരിക്കുകയാണ് ആ പരിപാടി തുടങ്ങുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ്. എം ജി പ്രതീഷാണ് വിവരങ്ങൾ നൽകിയത്.